ഇതൊരു റിസ്കി സംഭവമാണ്. അപ്പൊ എന്തൊരു റിസ്കി കാര്യം ചെയ്യുന്നതും പറ്റും, സേഫ്റ്റി മുഖ്യമാണ്. അപ്പൊ ഉറ നല്ലതാണ്. ഉറ ഇവരൊക്കെ വന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഇവർക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല, ഇതെന്താ പറ്റിയെന്ന് ഇവരാലോചിക്കുന്നത്. ഇത്ര പെട്ടെന്ന് എത്തുന്നു വിചാരിച്ചില്ല അല്ലെ? ഇത്ര പെട്ടെന്ന് എത്തുന്നു വിചാരിച്ചില്ല. പക്ഷെ ഇത് ഇത്രക്ക് ടാസ്ക് എന്ന് എനിക്കറിയില്ലായിരുന്നു. ആ ഗോവിന്ദ് സമ്മതിക്കണില്ല. ഈ ഗ്ലൗസ് തരണം. ആ തിന്നാ പോരെ, കൈമലെന്തിനാ ഇതാക്കണേ? ഇത് കയ്യിൽ വേണ്ടി പല സ്ഥലത്തും ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ആദ്യം തന്നെ പേരൊക്കെ എഴുതി സൈൻ ചെയ്യണുണ്ടോ. നമ്മൾ കേരള ഫുഡ് എന്ന ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് നമ്മുടെ കലൂർ കടവന്ത്ര റോട്ടിലുള്ള വിങ് കൾച്ചറിൽ വന്നേക്കണം.
ചലഞ്ച് ജയിക്കുന്ന ആദ്യത്തെ മൂന്ന് പേർക്ക് ആയിരം രൂപ വെച്ച് ഞാൻ എന്റെ വക കൊടുക്കുന്നതായിരിക്കും. ആരെങ്കിലും ജയിച്ചാ പറഞ്ഞോടാ.
ഈ സാധനം ഇവിടെ വന്നിരുന്നിട്ട് ഇതിന്റെ സ്മെല്ല് അടിച്ചിട്ട് എന്റെ ഹാർട്ട് റേറ്റ് ഇങ്ങനെ ടക്ക് ടക്കാന്ന് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുന്നു. ആ ഇതൊരു റിസ്കി സംഭവമാണ്. അപ്പൊ എന്തൊരു റിസ്കി കാര്യം ചെയ്യുന്നതും പറ്റും, സേഫ്റ്റി മുഖ്യമാണ്. അപ്പൊ ഉറ നല്ലതാണ്. ഉറ കയ്യുറ. ഇതിവിടെ എല്ലാവർക്കും കൊടുക്കണോ അറിയില്ല, പക്ഷെ എന്റെ സേഫ്റ്റി ഞാൻ നോക്കണ്ടേ. അപ്പൊ നമ്മ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. കണ്ണൊക്കെ ചോക്കും, കൈയൊക്കെ വിറക്കും, പലതും നടക്കും. പക്ഷെ നമ്മ എന്റെ പേര് ഞാൻ അവിടെ എഴുതിച്ചിട്ടേ പോവുള്ളൂ. അപ്പോ ഇത് ഇവിടെ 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 തുറക്കാൻ പറ്റുമോ? ആയാ സമയായ. അത് കുളിരൊക്കെ പോലെ. ഇതല്ല, ഇതിന്റെ അപ്പുറം ചാടിക്കിടന്നിട്ട് വന്നാണ് നമ്മ. മനസ്സിലായ? കഴിഞ്ഞു. തോറ്റ ആൾക്കാരെ പല ആൾക്കാരെ പേര് ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മ ഓൾവേസ് വോണ്ട് ടു വിൻ.
വിന്നർക്കുള്ള ബാഡ്ജ് നമ്മ റിസീവ് ചെയ്യാൻ പോണു. ഇവരിത് അധികം അടിച്ചിട്ടില്ല, കാരണം ഇത് അധികം ആൾക്കാർ കഴിക്കാൻ പറ്റില്ലെന്ന് വെച്ചിട്ട് ഇവര് അധികം അടിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നണത്. എന്തായാലും നമ്മ ഒരെണ്ണം കരസ്ഥമാക്കിയിരിക്കുന്നു. ഇവരൊക്കെ വന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഇവർക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല, ഇതെന്താ പറ്റിയെന്ന് ഇവർ ആലോചിക്കുന്നത്. കോട്ടിങ്ങിലെല്ലാം പറ്റിയിരുന്ന കോട്ടിംഗ് ഒക്കെ കറക്റ്റ് അല്ലേ? എല്ലാം ഓക്കെ അല്ലേ? അപ്പൊ എന്റെ കഴിവുണ്ട്. ഇവിടെ ആ സ്പൈസി വിങ്സ് മാത്രമല്ല, വേറെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അവ ആർക്കും വന്ന് കഴിക്കാം. ഇനി എനിക്ക് വിങ് കൾച്ചറിനോട് കാര്യം പറയാനുള്ളത്, ഈ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് വരുന്ന ആൾക്കാർക്ക് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് വിൻ ചെയ്താലും ലൂസ് ആയാലും അത് കഴിയുമ്പോൾ ഒരു കോംപ്ലിമെന്ററി ഡ്രിങ്കെങ്കിലും കൊടുക്കണം. ഓക്കെ, ചലഞ്ച് കഴിഞ്ഞു. ഇനി എന്താണ് ബാക്കി?
Google Pay, Google Pay.
അങ്ങനെ നമ്മുടെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് ചലഞ്ച് കഴിഞ്ഞ് മൂന്ന് മിനിറ്റ് കൊണ്ട് കഴിച്ച് തീർത്ത് കഴിഞ്ഞിട്ട് രണ്ട് മിനിറ്റ് ബാനിങ് ടൈമും കഴിഞ്ഞ് ഇപ്പൊ ഒരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ടാവും. നമ്മ ഇതുവരെ വായൊന്ന് കഴുകുക പോലും ചെയ്തിട്ടില്ല. ഞാൻ ആ വീഡിയോയിൽ കണ്ട് ഒരുപാട് പ്രതീക്ഷ വന്നത് എനിക്ക് എന്തായാലും അത്ര എനിക്ക് ഫീൽ ചെയ്തില്ല. ചിലപ്പോൾ എനിക്ക് എരിവ് ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എരിവ് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നുള്ളൂ. പിന്നെ നിങ്ങളുടെ സ്വന്തം റിസ്ക് വേണം എന്തും ചെയ്യാൻ. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, കലൂർ കടവന്ത്ര റൂട്ടിലുള്ള the wing culture.
Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.